ക്ലാസ് രണ്ട്, ഗണിതം, പാഠമൊന്ന്, ഒരു അവധിക്കാലത്ത്. അതിൻ്റെ ഭാഗം രണ്ടാണ് ഈ വീഡിയോയിലുള്ളത്. അവധിക്കാലം ആഘോഷിക്കാൻ വന്ന അഭിനന്ദിനെയും നന്ദനെയും കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? അവരെവിടെയാ വന്നത്? അമ്മമ്മയുടെ വീട്ടിൽ മഞ്ചാടിക്കരയിലാണ് അവരുടെ അവധിക്കാലം ആഘോഷിക്കാൻ പട്ടണത്തിൽ നിന്ന് വന്നത്. അവിടെ അവരുടെ കളിക്കൂട്ടുകാരൻ ഉണ്ണിയും ഉണ്ടായിരുന്നു. ഉണ്ണിക്ക് അച്ഛൻ ഡൈസ് ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ ഡൈസ് കണ്ടിട്ടുണ്ടോ? അച്ഛനുണ്ടാക്കിയ ഡൈസ് ഉപയോഗിച്ച് ഉണ്ണിയും കൂട്ടുകാരും കളിക്കാൻ തീരുമാനിച്ചു. നോക്കൂ, ചിത്രത്തിൽ കണ്ടോ ഉണ്ണിയും കൂട്ടുകാരും ഇരുന്ന് ഡൈസ് കളിക്കുന്നത്? ചിത്രത്തിൽ കാണുന്ന ആ സമചതുര കട്ടയുടെ പേരാണ് കേട്ടോ ഡൈസ് എന്ന്. അതിന് ആറ് വശങ്ങളുണ്ട്. ആറ് വശങ്ങളിലും ഇതുപോലെ സംഖ്യകൾ എഴുതിയിട്ടുണ്ടാകും. നോക്കൂ, ഓരോ വശത്തുമുള്ള സംഖ്യകളുടെ എണ്ണം വ്യത്യസ്തമായിരിക്കും. ഉണ്ണി ഡൈസ് കളിച്ചപ്പോൾ ഉണ്ണിക്ക് കിട്ടിയത് കണ്ടോ? നീല ഡൈസും പച്ച ഡൈസും ഉണ്ടല്ലേ? നീല ഡൈസ് ഇട്ടപ്പോൾ ഉണ്ണിക്ക് വീണ നം സംഖ്യകളാണ് അതിൽ തന്നിരിക്കുന്നത്. നാല് പത്തുകൾ അല്ലേ? പച്ച ഡൈസ് നോക്കൂ. പച്ച ഡൈസിൽ എത്ര ഒന്നുകളുണ്ട്? ആറൊന്നുകൾ അല്ലേ? അപ്പോൾ ഇത് ഉണ്ണിക്ക് കിട്ടിയ പോയിന്റാണ്. നമ്മൾ ഡൈസ് നിലത്തിട്ട് കളിക്കുമ്പോൾ മുകളിൽ വരുന്ന ഭാഗം അവിടെ എഴുതിയ സംഖ്യകൾ കൂട്ടി നോക്കുമ്പോഴാണ് പോയിന്റ് അറിയാൻ പറ്റുന്നത്. ഇവിടെ നോക്കൂ, ഉണ്ണിക്ക് എത്ര പോയിന്റ് കിട്ടി? നീല ഡൈസിൽ നാല് പത്തുണ്ടല്ലേ? പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്തേ കൂട്ടണം പത്ത് എത്രയാണ്? നാല് പത്ത് എത്രയാണ്? ഒരു പത്ത് പത്ത്, രണ്ട് പത്താവുമ്പോൾ ഇരുപത്, മൂന്ന് പത്തായാലോ മുപ്പത്, നാല് പത്ത് നാൽപ്പത്. നീല ഡൈസിൽ ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ് നാൽപ്പതാണ്. പച്ച ഡൈസിലോ ആറൊന്നുകളാണല്ലേ? ആറൊന്നുകൾ ചേർന്നാലോ ആറ്. നാൽപ്പതും ആറും കൂട്ടുന്നതാണ് ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ്. എത്രയാണ്? നാൽപ്പതിനോട് ആറ് കൂട്ടണം.
നാൽപ്പത്തി ആറ്. അതായത് നാല് പത്തും ആറ് ഒന്നുകളും ചേർന്നാലാണ് നാൽപ്പത്തിയാറ്. ആറ് ഒന്നുകൾ നാല് പത്തുകൾ. ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ് നാൽപ്പത്തി ആറ്. മറ്റുള്ളവരും കളിച്ചു. ആരൊക്കെ? അഭിനന്ദും നന്ദനയും ഒക്കെ ഡൈസ് കളിച്ചു. അവർക്ക് കിട്ടിയ പോയിന്റുകൾ നമുക്ക് നോക്കാം. അഭിനന്ദിന് കിട്ടിയ കണ്ടോ? അഭിനന്ദിന് നീല ഡൈസിൽ എത്ര പത്തുകളാ കിട്ടിയത്? രണ്ട് പത്തുകൾ. രണ്ട് പത്തുകളെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത്. ഒന്നുകൾ എത്രയുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ഒന്നുകൾ. രണ്ട് പത്തുകളും നാല് ഒന്നുകളും ചേർന്നാൽ എത്രയാണ്? ഇരുപത്തി നാല്. രണ്ട് പത്തുകൾ ഇരുപതാണല്ലേ? നാലൊന്നുകൾ നാലും. രണ്ടും കൂടി ചേർന്നാലോ? ഇരുപത്തി നാല്. അടുത്തത് നോക്കൂ. നന്ദന കളിച്ചപ്പോൾ നന്ദനയ്ക്ക് കിട്ടിയ പോയിന്റുകളാണ് തന്നിരിക്കുന്നത്. നന്ദനയ്ക്ക് എത്ര പത്തുകളുണ്ട് എണ്ണി നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്നുകളോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. താഴെ തന്നിരിക്കുന്ന കോളങ്ങളില്ലേ, പത്തുകളുടെ നേരെ താഴെയുള്ളിടത്ത് എത്ര പത്തുകളാണെന്ന് നമുക്ക് എഴുതാം. മൂന്ന് പത്ത് മുപ്പതാണല്ലേ? ഒന്നുകളുടെ അവിടെയോ? അഞ്ചൊന്നുകളാണ്. അപ്പോൾ അവിടെ അഞ്ചെന്നും എഴുതാം. മൂന്ന് പത്തുകളും അഞ്ചൊന്നുകളും ചേർന്നാൽ മുപ്പത്തി അഞ്ച്. മുപ്പതിനോട് അഞ്ച് കൂട്ടിയാൽ മുപ്പത്തി അഞ്ച്. അടുത്തത് നമിതയുടേതാണ്. നമിതയ്ക്ക് എത്രയാ കിട്ടിയത്? കൂട്ടുകാർ എണ്ണി പറഞ്ഞേ. നീല ഡൈസിൽ എത്ര പോ എത്ര പത്തുകളാണ് നമിതയ്ക്കുള്ളത്? നാല് പത്തുകളാണല്ലേ? നാല് പത്തുകളെന്ന് പറഞ്ഞാലോ നാൽപ്പതാണ്. നാല് പത്ത് നാൽപ്പത്. ഒന്നുകൾ എത്രയുണ്ട്? മൂന്നൊന്നുകൾ. അപ്പോൾ നമ്മൾ മൂന്ന് എന്നെഴുതി. നാൽപ്പതിനോട് മൂന്ന് കൂട്ടിയാൽ നാൽപ്പത്തി മൂന്ന്. നാല് പത്തുകളും മൂന്ന് ഒന്നുകളും ചേർന്നതാണ് നാൽപ്പത്തി മൂന്ന്. അടുത്തത് നോക്കൂ, ആരാണ്? നുസ്രത്ത്. നുസ്രത്തിന് എത്ര പത്തുകളുണ്ട്? അതെ, ഒന്നേ ഉള്ളല്ലേ?
ഒരു പത്തെന്ന് പറഞ്ഞാൽ പത്താണ്. അപ്പോൾ നമ്മൾ പത്തെന്ന് എഴുതുന്നു. ഒന്നുകളോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറൊന്നുകൾ. നമ്മളപ്പോൾ ആറ് എന്നെഴുതി. ഒരു പത്തും ആറൊന്നുകളും ചേർന്നാൽ എത്രയാണ്? പതിനാറ്. പത്തുകളുടെ സ്ഥാനത്ത് ഒരു പത്താണ്, ആറ് ഒന്നുകൾ. ഒന്ന്, ആറ്, പതിനാറ്. പത്തിനോട് ആറ് കൂട്ടിയാൽ പതിനാറ്. പോയിന്റ് ഏറ്റവും കൂടുതൽ കിട്ടിയ ആൾക്കാണ് ഒന്നാം സ്ഥാനം, അതിൽ കുറവ് രണ്ടാം സ്ഥാനമാണ്. എന്നിങ്ങനെ കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് നമുക്ക് എഴുതണം. പേരും എഴുതണം, അവർക്ക് കിട്ടിയ സ്ഥാനവും എഴുതണം. നോക്കൂ, ചിത്രത്തിലൊരു തീവണ്ടി കണ്ടോ? തീവണ്ടിയിൽ എന്താ എഴുതിയിരിക്കുന്നത്? സ്ഥാനം, പേര്, പോയിന്റ്. ആദ്യത്തെ ബോഗിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ആളുടെ പേരും അയാളുടെ പോയിന്റും എഴുതണം. തൊട്ടടുത്തതിൽ രണ്ടാമത് വന്ന ആളുടെ പേരും പോയിന്റും എഴുതണം. അങ്ങനെ മൂന്നാമതും നാലാമതും അഞ്ചാമതും വന്ന ആളുകളുടെ പേരുകളും പോയിന്റും നമുക്ക് എഴുതാം. ഒന്നാം സ്ഥാനം ആർക്കായിരിക്കാം? ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആർക്കാണ്? ഉണ്ണിക്ക് കിട്ടിയ പോയിന്റ് കൂട്ടുകാർ എഴുതിയില്ലേ? എത്രയാണ് ഉണ്ണിക്ക് കിട്ടിയത്? നാൽപ്പത്തിയാറ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? ഉണ്ണിയാണ്. അതിൽ കുറവ് ആർക്കാണെന്ന് നോക്കൂ. നമിത. നമിതയ്ക്ക് എത്ര പോയിന്റ് കിട്ടി? നാൽപ്പത്തി മൂന്ന്. നമിത രണ്ടാമത് വന്നു. മൂന്നാം സ്ഥാനം ആർക്കാണ്? അതെ, നന്ദന. നന്ദനയ്ക്ക് എത്ര പോയിന്റ് കിട്ടി? മുപ്പത്തി അഞ്ച്. നാലാം സ്ഥാനം അഭിനന്ദിനാണ്. അഭിനന്ദ് ഇരുപത്തിനാല് പോയിന്റ് നേടി. അഞ്ചാമത് വന്ന ആള് നുസ്രത്താണ്. നുസ്രത്തിന് എത്ര പോയിന്റ് കിട്ടി? പതിനാറ്. കൂട്ടുകാരും ഡൈസ് കളിച്ച് പോയിന്റ് പട്ടികയായിട്ട് എഴുതി നോക്കണം. കൂട്ടുകാരോട് ചോദിക്കൂ. ചോദ്യം: പത്തുകൾ എന്നിൽ ഒന്നുണ്ട്, ഒന്നുകൾ എന്നിൽ ആറുണ്ട്, ഞാനാരെന്ന് പറയാമോ? ഉത്തരം എന്താ? ഉത്തരം കൂട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പത്തുകൾ എന്നിൽ ഒന്നുണ്ട്. പത്തുകൾ എത്രയുണ്ട്? ഒന്നുണ്ട്. ഒന്നുകൾ എന്നിൽ ആറുണ്ട്. ഒരു പത്തും ആറൊന്നുകളും ചേർന്നാൽ എത്രയാണ്? പതിനാറ്. പറയാം പറയാം പതിനാറ്.
അടുത്തത് നോക്കൂ. പത്തുകൾ എന്നിൽ ഒന്നുണ്ട്, ഒന്നുകൾ എന്നിൽ ആറുണ്ട്. ഞാനാരെന്ന് പറയാമോ കൂട്ടുകാരെ? പറയൂ പറയൂ. പത്തുകൾ എന്നിൽ ഒന്നാണുള്ളത്, ഒന്നുകൾ എന്നിൽ നാല്. ഒരു പത്തും നാലൊന്നും ചേർന്നാൽ പതിനാല്. ഇതൊന്ന് നിങ്ങൾ പറയാമോ? പത്തുകൾ എന്നിൽ രണ്ടുണ്ട്, ഒന്നുകൾ എന്നിൽ അഞ്ചുണ്ട്. ഞാനാരെന്ന് പറയാമോ? പറയൂ പറയൂ. പത്തുകൾ എന്നിൽ രണ്ടാണ്, രണ്ട് പത്തുകൾ, ഒന്നുകൾ അഞ്ചാണ്. ആരാണ് ഞാൻ? ഇരുപത്തി അഞ്ച്. രണ്ട് പത്ത് അഞ്ചൊന്നുകൾ ഇരുപത്തി അഞ്ച്. ഇതുപോലെ കൂട്ടുകാരോട് നിങ്ങളും ചോദിക്കൂ. സംഖ്യ ഏത്? മാതൃകയിലുള്ളതുപോലെ പുറത്തെ വട്ടത്തിലുള്ള സംഖ്യകൾ കണ്ടെത്തി എഴുതുക. നോക്കൂ, ഏറ്റവും ചെറിയ വട്ടത്തിൽ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് എന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ തൊട്ടു അടുത്ത വട്ടത്തിലോ ഒന്നുകളാണല്ലേ? അഞ്ച്, ഒമ്പത്, മൂന്ന്, എട്ട്, ആറ്. ഏറ്റവും അകത്തുള്ള വട്ടത്തിലാണ് പത്തുകൾ, തൊട്ടു പുറമേയുള്ള വട്ടത്തിൽ ഒന്നുകളാണ്. അകത്തുള്ള വട്ടത്തിലെ പത്തുകളും തൊട്ടടുത്ത വട്ടത്തിലെ ഒന്നുകളും കൂടെ കൂട്ടി ഏറ്റവും പുറത്തുള്ള വട്ടത്തിൽ നമ്മൾ എഴുതണം. ഒന്നവിടെ ചെയ്തു വച്ചിട്ടുണ്ടല്ലേ? നോക്കിക്കേ. പത്ത്, പത്തിനോട് അഞ്ച് ഒന്ന് കൂട്ടിയാൽ എത്രയെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്? ഒരു പത്താണ് അഞ്ച് ഒന്നുകൾ. എത്രയാണ്? പതിനഞ്ച്. ഒരു പത്ത് അഞ്ചൊന്നുകൾ പതിനഞ്ചല്ലേ? തൊട്ട് അടുത്ത വട്ടത്തിലോ? തൊട്ടടുത്ത സംഖ്യ ഏതാണ്? അതും പത്ത് തന്നെയാണല്ലേ അകത്തുള്ളത്. പുറം അതിൻ്റെ തൊട്ട് വെളിയിലോ ഒൻപതാണ്. ഒരു പത്ത് ഒൻപത് ഒന്നുകൾ എത്രയായി? ഒരു പത്തും ഒൻപതൊന്നും ചേർന്നാൽ പത്തൊൻപത്. തൊട്ടടുത്തത് ഏതാണ്? ഇരുപതാണല്ലേ അടുത്തത്. ഇരുപത്. ഇരുപതിനോട് എത്ര ഒന്നുകളാണ് കൂട്ടേണ്ടത്? മൂന്ന്. രണ്ട് പത്തുകളാണല്ലേ ഇരുപതെന്ന് പറയുന്നത്. രണ്ട് പത്ത്, രണ്ട് പത്തുകൾ ഇരുപതാണ്. ഇരുപതിനോട് മൂന്നൊന്നുകൾ കൂട്ടിയാൽ ഇരുപത്തി മൂന്ന്. അടുത്തതോ അടുത്തത് മുപ്പതാണ്. മുപ്പതിനോട് എട്ട് ഒന്നുകൾ കൂട്ടണം. മുപ്പതെന്നാൽ മൂന്ന് പത്ത്. മുപ്പതിൽ മൂന്ന് പത്തുകളാണ്. മൂന്ന് എന്നെഴുതി. മൂന്ന് പത്തുകളോട് എട്ട് ഒന്നുകളാണ് കൂട്ടേണ്ടത്. എത്രയായി? മൂന്ന് പത്തുകൾ എട്ടൊന്നുകൾ, മുപ്പത്തി എട്ട്. അടുത്തത് നോക്കൂ, നാൽപ്പതാണ്. നാൽപ്പതെന്നാൽ നാല് പത്തുകളാണ്. നാല് പത്തുകളോട് എത്ര കൂട്ടണം? ആറ് ഒന്നുകളാണ് കൂട്ടേണ്ടത്. നാല് പത്തുകൾ ആറൊന്നുകൾ. ഏതാണ് സംഖ്യ? നാൽപ്പത്തി ആറ്. കൂട്ടുകാർ റാണിയും മക്കളും കളിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് റാണിയും മക്കളും കളിക്കുന്നത്? ഇവിടെ നോക്കിക്കേ, അഭിനന്ദും നന്ദനയും ഉണ്ണിയുമെല്ലാം റാണിയും മക്കളും കളിക്കുകയാണ്. റാണിയും മക്കളും കളിക്കാൻ നമുക്ക് ഈർക്കിലുകൾ വേണം. ഒരു വലിയ ഈർക്കിലെടുക്കണം, അതാണ് റാണി. പിന്നെ പത്ത് ചെറിയ ഈർക്കിൽ കഷ്ണങ്ങൾ എടുക്കുക, അവയാണ് മക്കൾ. ആകെ എത്ര കഷ്ണം വേണം? പതിനൊന്നെണ്ണം വേണം കേട്ടോ. പത്തെണ്ണം മക്കളാണ്. പത്തെണ്ണം ഒരുപോലെയുള്ള വലുപ്പത്തിലുള്ള ഈർക്കിൽ കഷ്ണങ്ങൾ എടുക്കുക. പതിനൊന്നാമത്തെ ഈർക്കില് റാണിയാണ്. അത് മക്കളേക്കാൾ കുറച്ചുകൂടെ നീളത്തിലുള്ളത് എടുക്കുക. എന്നിട്ടോ അവ ഒരുമിച്ച് കളത്തിലിടുക, നമ്മൾ കളിക്കുന്നിടത്ത് ഇടുക. വലിയ ഈർക്കിൽ ചെറിയ ഒരു ഈർക്കിലെങ്കിലും തൊട്ടു നിൽക്കണം. ഇനി ഒരു ഈർക്കിൽ കൊണ്ട് ഓരോ ഈർക്കിലും എടുക്കണം. അപ്പോൾ മറ്റുള്ളവ അനങ്ങാനും പാടില്ല. റാണിക്ക് പത്ത് പോയിന്റാണ്, മക്കൾക്ക് ഓരോ പോയിന്റുമാണ്. ഇങ്ങനെ രണ്ടോ മൂന്നോ തവണ നമ്മൾ കളിക്കുക. ഓരോ കളിയിലെയും പോയിന്റും കണക്കാക്കി വെക്കണം. അവസാനം ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആളാണ് കളിയിൽ ജയിക്കുന്നത്. റാണിക്ക് പത്ത് പോയിന്റാന്ന് നമ്മൾ പറഞ്ഞില്ലേ? മക്കളെല്ലാവരും കൂടെ കൂടിയാലേ റാണിയുടെ പോയിന്റ് ആവുകയുള്ളൂ അല്ലേ? റാണിക്ക് പത്ത് പോയിന്റാണ്, മക്കൾ പത്ത് പേരാണ്, മക്കൾക്ക് ഓരോ പോയിന്റ് വീതവുമാണ്. പത്ത് മക്കളും കൂടെ കൂടി ചേർന്നാൽ മാത്രമേ ഒരു റാണിയുടെ പോയിന്റ് നമുക്ക് കളിയിൽ കിട്ടുകയുള്ളൂ. കൂട്ടുകാരിത് മുതിർന്നവരുടെ കൂടെ കളിച്ചു നോക്കണം കേട്ടോ. ഇവിടെ നോക്കൂ, ഇവിടെ നന്ദനയും കൂട്ടുകാരും കളിച്ചു. അവർ കളിച്ചിട്ട് അവർക്കെല്ലാവർക്കും പോയിന്റും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെ തന്നിട്ടുണ്ട്. ആദ്യത്തേത് അഭിനന്ദിൻ്റേതാണ്.
അഭിനന്ദിന് രണ്ട് റാണിയെയാണ് കിട്ടിയത്. മക്കൾ എത്ര പേരെ കിട്ടി? എണ്ണി നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. രണ്ട് റാണിയെയും എട്ട് മക്കളെയുമാണ് അഭിനന്ദിന് കിട്ടിയത്. രണ്ട് റാണി എന്നാൽ രണ്ട് പത്താണല്ലേ? ഒരു റാണിയുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പത്തല്ലേ? അപ്പോൾ രണ്ട് റാണിയെ കിട്ടിയെങ്കിൽ രണ്ട് പത്താണ്. മക്കളെല്ലാവരും കൂടെ എത്ര പേരുണ്ട്? എട്ട് പേരുണ്ടല്ലേ? അഭിനന്ദിന് കിട്ടിയ മക്കൾ എട്ട് പേരെയാണ് കിട്ടിയത്. രണ്ട് പത്തും എട്ട് ഒന്നുകളാണ്. ഒരു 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 കുട്ടിക്ക് ഒരു പോയിന്റ് അല്ലേ? മക്കൾ പത്ത് പേര് ചേർന്നാലേ പത്താവുകയുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഒരു പോയിന്റ് വീതമാണ്. അഭിനന്ദിന് രണ്ട് റാണിയെയും എട്ട് മക്കളെയും കിട്ടി. അപ്പോൾ രണ്ട് പത്ത് എട്ടൊന്ന് എത്രയാ പോയിന്റ് പറയൂ? ഇരുപത്തി എട്ട്. രണ്ട് പത്തും എട്ടൊന്നും ചേർന്നാൽ ഇരുപത്തി എട്ടാണ്. അടുത്തത് നോക്കൂ, ആരാണ്? നന്ദന. നന്ദനയ്ക്ക് കിട്ടിയത് നോക്കൂ. നന്ദനയ്ക്ക് മൂന്ന് റാണിയെ കിട്ടി. മൂന്ന് റാണി എന്നാൽ മൂന്ന് പത്തുകൾ. എത്രയാണ് മൂന്ന് പത്ത്? അതെ, മൂന്ന് പത്ത് മുപ്പതാണ്. മക്കളെ എത്ര പേരെ കിട്ടി? ഏഴ്. ഏഴെണ്ണമുണ്ടല്ലേ? എണ്ണി നോക്കൂ. അതെ, ഏഴെണ്ണമാണുള്ളത്. മൂന്ന് പത്തും ഏഴ് മക്കൾ. ഏഴ് മക്കൾ എന്നാൽ ഏഴ് പോയിന്റാണ്. മൂന്ന് പത്തും ഏഴ് ഒന്നുകളും ചേർന്നാൽ മുപ്പത്തി ഏഴ്. അടുത്തത് നമിത. നമിതയ്ക്ക് കിട്ടിയ റാണി നോക്കൂ, രണ്ടുണ്ടല്ലേ? എങ്ങനെയാ രണ്ട് റാണി കിട്ടുന്നത്? രണ്ട് മൂന്ന് തവണ കളിക്കണം കേട്ടോ. നമിതയ്ക്ക് മൂന്ന് കളിയിലും കൂടെ കിട്ടിയതാണ് രണ്ട് റാണി. രണ്ട് റാണി എന്നാൽ റാണിയുടെ പോയിന്റ് എത്രയാണ്? പത്താണല്ലേ? രണ്ട് പത്ത് ഇരുപത്. മക്കൾ എത്ര എണ്ണം ഉണ്ട് നോക്കൂ. എത്ര മക്കളാണ് നമിതയ്ക്ക് കിട്ടിയത്? ആറ്. രണ്ട് പത്തും ആറ് ഒന്നും എത്രയാവും? രണ്ട് പത്ത് ആറൊന്ന് ഇരുപത്തി ആറ്. അടുത്തത് നുസ്രത്താണ്. നുസ്രത്തിന് കിട്ടിയ റാണിയെ നോക്കൂ, രണ്ടാണ്. മക്കളോ അഞ്ച്. രണ്ട് റാണിയും അഞ്ച് മക്കളും. അഞ്ച് മക്കളെന്നാൽ അഞ്ച് പോയിന്റാണ്.
ഒരു റാണി എന്നാൽ പത്താണ്, രണ്ട് റാണി എന്നാൽ ഇരുപതാണ്. ഇരുപതും അഞ്ച് മക്കളും, അഞ്ചൊന്നുകൾ അല്ലേ? എത്രയാവും? ഇരുപത്തി അഞ്ച്. അടുത്തത് ഉണ്ണിയാണ്. ഉണ്ണിക്ക് ഒരു റാണിയെ കിട്ടിയുള്ളൂ. ഒരു റാണി എന്നാൽ പത്താണേ. മക്കൾ എത്രയുണ്ട്? എണ്ണി നോക്കിക്കേ, പതിമൂന്ന്. ഒരു റാണിയും പതിമൂന്ന് മക്കളുമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു റാണി എന്നാൽ പത്താണ്. പതിമൂന്നിൽ എത്ര മക്കൾ ചേർന്നാലാണ് ഒരു റാണിയുടെ പോയിന്റ് ആവുക? പത്ത് മക്കൾ ചേരണ്ടേ? വേണം. ഒരു റാണി പത്ത്, ആ പത്തേ കൂട്ടണം അടുത്ത പ പതിമൂന്ന് മക്കളുണ്ട് അവിടെ. അതിൽ പത്ത് മക്കളെ ഇങ്ങ് എടുക്കാം നമുക്ക്. അപ്പോൾ പത്ത് പോയിന്റും കൂടെ ആവും. റാണിയുടെ പത്തും പത്ത് മക്കളുടെ പത്തും രണ്ട് പത്തുകൾ, രണ്ട് പത്തുകൾ ഇരുപതാണ്. പതിമൂന്ന് മക്കളിൽ ബാക്കി എത്ര ഉണ്ടാവാം? മൂന്ന് മക്കളും കൂടി ഉണ്ടല്ലേ? ഇരുപതിൻ്റെ കൂടെ മൂന്ന് കൂടെ ചേർന്നാൽ ഇരുപത്തി മൂന്ന്. അടുത്തത് നോക്കൂ, സഞ്ജു. സഞ്ജുവിൻ്റെ പോയിന്റാണ് അവിടെ തന്നിരിക്കുന്നത്. സഞ്ജുവിൻ്റെ പോയിന്റ് എത്ര എഴുതിയിരിക്കുന്നത്? ഇരുപത്തി ഒൻപത് എന്നാണല്ലേ? ഇരുപത്തി ഒൻപതിൽ എത്ര പത്തുകളുണ്ട്? രണ്ട് പത്തുകളാണല്ലേ? ഒന്നുകളോ? ഒൻപതൊന്നുകളാണ്. ഒൻപതൊന്നുകൾ രണ്ട് പത്തുകൾ. അങ്ങനെയാണെങ്കിൽ രണ്ട് പത്തുകളാണെങ്കിൽ എത്ര റാണിയെ കിട്ടിയിട്ടുണ്ടാവാം? രണ്ട് റാണി. ഒൻപത് ഒന്നുകളാണെങ്കിലോ? ഒൻപത് മക്കൾ. രണ്ട് റാണിയും ഒൻപത് മക്കളും കൂടി ചേരുമ്പോഴാണ് ഇരുപത്തി ഒൻപത്. ഇനി നോക്കൂ, ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയത്? അഭിനന്ദിന് ഇരുപത്തിയെട്ട്, നന്ദനയ്ക്കോ മുപ്പത്തി ഏഴ്, നമിത ഇരുപത്തി ആറ്, നുസ്രത്ത് ഇരുപത്തി അഞ്ച്, ഉണ്ണി ഇരുപത്തി മൂന്ന്, സഞ്ജു ഇരുപത്തി ഒൻപത്. ഇതിൽ കൂടുതൽ പോയിന്റ് കിട്ടിയത് നമ്മൾ എഴുതിയല്ലേ? നന്ദന. എത്ര പോയിന്റാ നന്ദനയ്ക്ക് കിട്ടിയത്? മുപ്പത്തിയേഴാണ്. മുപ്പത്തിയേഴാണല്ലേ ഏറ്റവും കൂടുതൽ. മൂന്ന് പത്തുകളുണ്ടല്ലേ? ബാക്കിയെല്ലാം രണ്ട് പത്തുകൾ വീതമുള്ള സംഖ്യകളാണ്. മുപ്പത്തിയേഴിൽ മാത്രമേ മൂന്ന് പത്തുകളുള്ളൂ.
വലിയ സംഖ്യ മുപ്പത്തിയേഴാണ്. ഇനി നമുക്ക് പോയിന്റ് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതണം. എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാൻ? ഏറ്റവും ചെറിയ സംഖ്യ കണ്ടുപിടിക്കണം അല്ലേ? മുപ്പത്തിയേഴ് ഒഴികെ ബാക്കിയുള്ള സംഖ്യകളിലെല്ലാം രണ്ട് പത്തുകളാണ്. നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. ഇരുപത്തിയെട്ട്, ഇരുപത്തിയാറ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊൻപതല്ലേ? എല്ലാത്തിലും രണ്ട് പത്തുകളാണ്. പത്തുകളുടെ എണ്ണം ഒരുപോലെയാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും ചെറിയ സംഖ്യ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഒന്നുകളുടെ എണ്ണം നോക്കണം. ഇരുപത്തിയെട്ടിൽ എത്ര ഒന്നുകളുണ്ട്? എട്ടൊന്നുകളുണ്ടല്ലേ? ഇരുപത്തിയാറിലോ ആറൊന്നുകളാണ്. ഏതാ കൂടുതൽ? എട്ടൊന്നുകളാണ് കൂടുതൽ. ഇരുപത്തിയാറിൽ ആറൊന്നുകളാണ്. അടുത്തത് ഇരുപത്തി അഞ്ചാണല്ലേ? ഇരുപത്തിയഞ്ചിൽ എത്ര ഒന്നുകളുണ്ട്? അഞ്ചൊന്നുകളാണ്. അപ്പോൾ ഇരുപത്തിയാറിനേക്കാൾ ചെറിയ സംഖ്യയാണ് ഇരുപത്തി അഞ്ച്. അടുത്തത് ഇരുപത്തി മൂന്നാണ്. നോക്കൂ, അവിടെ എത്ര ഒന്നുകളേ ഉള്ളൂ? മൂന്നൊന്നുകളേ ഉള്ളൂ. അടുത്തത് ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തി ഒൻപതിൽ ഒൻപതൊന്നുകളാണ് ഉള്ളത്. കൂട്ടത്തിൽ നോക്കൂ, ഒന്നുകളുടെ സ്ഥാനത്ത് ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? മൂന്നാണ്. അപ്പോൾ ഏറ്റവും ചെറിയ സംഖ്യ ഇരുപത്തി മൂന്നാണ്. ആദ്യം ഏറ്റവും ചെറിയ സംഖ്യയായ ഇരുപത്തിമൂന്ന് എഴുതി. തൊട്ടടുത്ത സംഖ്യ ഏതാണിനി? ഇരുപത്തിമൂന്നിനേക്കാൾ തൊട്ട് വലുത്. ഒന്നുകളുടെ സ്ഥാനം നോക്കൂ. ഒന്നുകളുടെ സ്ഥാനത്ത് എട്ടുണ്ട് ഇരുപത്തിയെട്ടിൽ, അതല്ല. ഒന്നുകളുടെ സ്ഥാനത്ത് ആറാണ് ഇരുപത്തിയാറിലുള്ളത്, അതല്ല. അടുത്തത് ഇരുപത്തി അഞ്ചാണ്, ഒന്നുകളുടെ സ്ഥാനത്ത് അഞ്ചേയുള്ളൂ. അപ്പോൾ അടുത്ത സംഖ്യ ഇരുപത്തി അഞ്ചാണ്. അതിൻ്റെ തൊട്ട് വലിയ സംഖ്യ ഏതാണ്? ഇരുപത്തി അഞ്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലേ, ഇരുപത്തി ആറ്. ഇരുപത്താറ് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തേഴ് സംഖ്യ ഉണ്ടോ? ഇല്ല. തൊട്ടടുത്ത സംഖ്യ ഏതാ ഉള്ളത്? ഇരുപത്തിയെട്ടാണ്. ഇരുപത്തിയെട്ടും എഴുതി. ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ തൊട്ട് വലുത് ഏതാണ്? ഇരുപത്തിയൊൻപത്. ഇരുപത്തിയൊൻപതും ഉണ്ട് ഇവിടെ. ഇരുപത്തിയൊൻപത് എടുത്തെഴുതാം. ഇരുപത്തിയൊൻപത് കഴിഞ്ഞാലോ ഏറ്റവും വലിയ സംഖ്യ ഏതാണ് ഈ കൂട്ടത്തിലുള്ളത്? മുപ്പത്തി ഏഴാണ്. മുപ്പത്തിയേഴും എഴുതാം. അപ്പോൾ നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി. എങ്ങനെയാ എഴുതിയത്? ഒന്നുകളുടെ സ്ഥാനം നോക്കിയല്ലേ? ആദ്യം നമ്മൾ പത്തുകളുടെ സ്ഥാനം നോക്കി. ഒരു സംഖ്യ ഒഴികെ ബാക്കി സംഖ്യകൾക്കെല്ലാം പത്തുകളുടെ എണ്ണം ഒരുപോലെയാണ്, രണ്ട് പത്തുകൾ വീതമായിരുന്നു.
പിന്നെ നമ്മൾ എന്ത് നോക്കി? ഒന്നുകളുടെ സ്ഥാനം നോക്കി. ഒന്നുകളുടെ സ്ഥാനത്ത് എത്ര ഒന്നുകളാ ഉള്ളതെന്ന് കണ്ടു. എത്ര ഒന്നുകളാണ് ഏറ്റവും ചെറുതിനുള്ളത്? മൂന്നൊന്നുകൾ. അതിൻ്റെ തൊട്ട് വലുതിന് അഞ്ചൊന്നുകൾ. അപ്പോൾ ഏറ്റവും ചെറുത് ഇരുപത്തിമൂന്ന്, അതിൻ്റെ തൊട്ട് വലുത് ഇരുപത്തിയഞ്ച്, അതിൻ്റെ തൊട്ട് വലുത് ഇരുപത്തിയാറ്, പിന്നെ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയേഴ്. മുപ്പത്തിയേഴിൽ ഏഴ് ഒന്നുകളേ ഉള്ളൂ. പക്ഷേ അവിടെ എന്തുണ്ട്? മൂന്ന് പത്തുകളുണ്ട്. അതുകൊണ്ട് മുപ്പത്തിയേഴാണ് ഏറ്റവും വലിയ സംഖ്യ. സംഖ്യ എത്ര? പത്തുകൾ ഞങ്ങൾ നാലാണേ, ഒന്നുകൾ ഞങ്ങൾ മൂന്നാണേ. പത്തുകൾ ഒന്നുകൾ ചേർന്നെന്നാൽ സംഖ്യ എത്ര ചൊല്ലാമോ? പറഞ്ഞേ. നാല് പത്തുകളാണ്. പത്തുകൾ ഞങ്ങൾ നാലാണേ, നാല് പത്തുകൾ. ഒന്നുകൾ ഞങ്ങൾ മൂന്നാണേ, മൂന്ന് ഒന്നുകൾ. നാല് പത്തുകൾ മൂന്നൊന്നുകൾ. സംഖ്യ പറയൂ. നാൽപ്പത്തി മൂന്ന്. പത്തുകൾ ഞങ്ങൾ ഒന്നുകളായും ഒന്നുകൾ ഞങ്ങൾ പത്തുകളായും സ്ഥാനം മാറി നിന്നെന്നാൽ സംഖ്യ എത്ര ചൊല്ലാമോ? അതായത് നാൽപ്പത്തി മൂന്നെന്ന സംഖ്യ നമുക്ക് കിട്ടിയല്ലേ? അതിൽ നാല് പത്തുകളാണ്, മൂന്ന് ഒന്നുകളും. നാൽപ്പത്തി മൂന്നിന് പകരം മൂന്ന് പത്തുകളും നാല് ഒന്നുകളുമാണെങ്കിലോ? സ്ഥാനം മാറി നിൽക്കുകയെന്നാൽ നാല് പത്തിന് പകരം മൂന്ന് പത്തുകൾ, മൂന്നൊന്നിന് പകരം നാല് ഒന്നുകൾ. ഏതായിരിക്കാം സംഖ്യ? മൂന്ന് പത്തുകളും നാല് ഒന്നുകളുമാണെങ്കിൽ സംഖ്യ പറയൂ. മുപ്പത്തി നാല്. നമ്മളിന്ന് ഏതൊക്കെ കളികളാണ് പഠിച്ചത്? ഡൈസ് കളി പഠിച്ചു, റാണിയും മക്കളും കളിക്കാൻ പഠിച്ചല്ലേ? കൂട്ടുകാർ കളിക്കണം കേട്ടോ. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.